Welcome to my YouTube channel. അപ്പോ എങ്ങനെയുണ്ട് എല്ലാവർക്കും? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? നിങ്ങളെ വിശേഷങ്ങളെല്ലാം ഒന്ന് കേൾക്കട്ടെ. അപ്പോ നിങ്ങളെ വിശേഷങ്ങളെല്ലാം കമന്റ് ചെയ്യണം. എന്താണ് ഇപ്പൊ എന്റെ വീഡിയോസെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? അപ്പൊ എന്തുണ്ടെങ്കിലും എന്താണ് നിങ്ങൾക്ക് പിന്നെ അറിയേണ്ട കാര്യങ്ങൾ. അപ്പൊ നമുക്ക് ഓരോരോ വീഡിയോ കാണുമ്പോൾ ഓരോരോ സംശയങ്ങൾ വരും സ്വാഭാവികമായിട്ടും. അപ്പൊ അടുത്തത് എന്ത് സംഭവിച്ചു? അപ്പൊ അങ്ങനത്തെ ഡൗട്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാം, അപ്പൊ ഞാൻ റെസ്പോണ്ട് ചെയ്യും. അല്ലെങ്കിൽ അതിനൊരു വീഡിയോ ആയിട്ട് എടുക്കുന്ന അപ്ലോഡ് ചെയ്തായിരിക്കും. അപ്പൊ ഇന്ന് നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഫങ്ഷന്, ഈദ്. സത്യം പറഞ്ഞാല് ഇനി ഞാൻ മാരേജിനൊന്നും ഞാൻ പങ്കെടുത്തിട്ടേ ഇല്ല ഈ 5 വർഷത്തിനുള്ളിൽ ഞാൻ പറയുന്നില്ല. ഇയർലി ചിലപ്പോ ഒരു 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 ഫംഗ്ഷനെല്ലാം എന്തായാലും അറ്റൻഡ് ചെയ്യുമായിരിക്കും, അല്ലെങ്കിൽ പെരുന്നാൾ. അങ്ങനെ 2 പെരുന്നാളും പോയ സമയങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചാല്, നമ്മളിപ്പോ ഒരു പ്രോഗ്രാമിന് പോകണമെന്ന് വിചാരിക്കുന്നു. നമ്മള് സാധാരണ രീതിയിൽ ഒരു പ്രോഗ്രാമിന് പോകാൻ വേണ്ടിയിട്ടിപ്പം അതിന്റെ നിയറസ്റ്റ് ആയിട്ടുള്ള കസിൻ ബ്രദറിൻ്റെയോ അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അപ്പൊ ആ കല്യാണത്തിന് എന്തായാലും കൂടണം നമ്മൾ ചിന്തിക്കുന്നു. അതിനുവേണ്ടി സ്വാഭാവികമായിട്ട് എല്ലാവരെ പോലെയുള്ള ഒരു ഹ്യൂമൻ ബീയിങ് അല്ലേ ഞാൻ. സ്വാഭാവികമായിട്ട് ഞാൻ പ്രിപ്പറേഷൻ ചെയ്യുമല്ലേ. ചിലപ്പോൾ ഞാൻ സാരിയോ ഡ്രസ്സോ അതിൻ്റെ കോസ്മെറ്റിക്സ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടാവും. എന്തായാലും നമുക്ക് ഈ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് ഏറ്റവും നിയറസ്റ്റ് ആയിട്ട് നടന്ന ഒരു സംഭവം തന്നെ എടുക്കാം നമുക്ക്. അപ്പൊ എന്റെ കസിൻ ബ്രദറിന്റെ കല്യാണമാണ്. ആ കസിൻ ബ്രദറിന്റെ കല്യാണത്തിന് വേണ്ടിയിട്ട് ഒരു 2 മാസമേ ബാക്കിയുള്ളൂ. ആ 2 മാസം ആ ഒരു ടൈമിൽ ഞാൻ അവനോട് സംസാരിക്കടാ, ഞാൻ ഇപ്പൊ ഹോസ്പിറ്റലിലാണ് ഉള്ളത്, അപ്പോ ചിലപ്പോ നിന്റെ കല്യാണമല്ല നിക്കാഹാ, അപ്പൊ നിക്കാഹിന് കൂടാൻ കഴിയുമോ അന്നേരം കൂടാൻ കഴിയുമോ തന്നെ എനിക്കറിയില്ല, എന്റെ അവസ്ഥ ഇതാണ്. നമ്മ യൂഷ്വലി നമ്മളെ നിയറസ്റ്റ് പേഴ്സൺസോട് എങ്ങനെയാണോ യൂഷ്വലി ടോക്സ് ചെയ്യില്ല, അതേപോലെ ഞാനും ടോക്ക് ഞാൻ അങ്ങനെ ചെയ്തത്. പക്ഷെ അന്ന് മുതൽ തന്നെ എൻ്റെ മനസ്സിലുണ്ടാക്ക മാരേജിന് എനിക്ക് കൂടാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞാൽ എനക്ക് ആ മാരേജിന് പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോ ഓരോ ഡേ കഴിയുന്നോറും ആ മാരേജ് അടുത്തടുത്തടുത്തടുത്തടുത്തടുത്ത് വരികയെന്ന് അതിന്റെ പെൺകുട്ടിക്ക് നിക്കാഹിന് കൊടുക്കേണ്ട ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാനൊക്കെ ഞാൻ പോയിട്ടുണ്ടില്ല, ഞാൻ പറയുന്നില്ല. അപ്പോ അന്നേരം ഞാൻ നിക്കില് ഡ്രസ്സ് സ്വാഭാവികമായിട്ട് എടുക്കുന്നു. പക്ഷെ അന്നേരം എടുക്കാനൊക്കെ താല്പര്യമില്ല. അപ്പം അവൻ്റെ ഉമ്മ എടുത്തു തരുന്ന എനിക്ക് ഡ്രസ്സ്. അപ്പൊ എനിക്ക് താല്പര്യമില്ല എടുക്കാൻ. എന്ന് വെച്ചാൽ അറിയില്ല, ആ സമയത്തൊക്കെ എന്തോ താല്പര്യം ഉണ്ടായിട്ടില്ല. പക്ഷെ എന്നാലും നീ എടുക്കുക, എല്ലാവരും എടുക്കുന്നതല്ലേ, പക്ഷെ നിർബന്ധിച്ച് ഞാൻ എടുത്ത്. അങ്ങനെ കല്യാണം സ്വാഭാവികമായിട്ട് കസിൻ ബ്രദർ, നമ്മൾ എൻ്റെ ഫാമിലീൻ്റെ ഫസ്റ്റ് ഒരു ബോയിൻ്റെ കല്യാണം. ഫസ്റ്റ് കല്യാണം എൻ്റെ കഴിഞ്ഞു, സെക്കൻഡ് അവൻ്റെതാണ്. അപ്പോൾ 5 വർഷം കഴിഞ്ഞു എൻ്റെ കല്യാണം കഴിഞ്ഞ് നടന്നു കഴിഞ്ഞ ശേഷം, ഈ പ്രോഗ്രാം കഴിഞ്ഞിട്ട് 5-5.5 വർഷം കഴിഞ്ഞു. അതിന് ശേഷം നെക്സ്റ്റ് വരുന്നതാണ് ഈ ഒരു പ്രോഗ്രാം. അപ്പം അതിൻ്റെ എല്ലാ സെലിബ്രേഷൻ മൂഡും എല്ലാവർക്കും ഉണ്ട് സ്വാഭാവികമായിട്ടും. സ്വാഭാവികമായിട്ട് ഞാനും ആഗ്രഹിക്കുന്ന കാര്യമല്ലേ. അപ്പൊ വെച്ചാൽ അവർക്കൊരു സിസ്റ്റർ ഇല്ല. അപ്പൊ സ്വന്തം സിസ്റ്റർ ഇല്ലാത്തതുകൊണ്ട് ഞാനാ സിസ്റ്റർ. അപ്പൊ ഓവറോൾ ഞാൻ എല്ലാത്തിലും ഇടപെടേണ്ട ഒരു സിസ്റ്റർ എന്നുള്ള ഒരു രീതിയിലേക്ക് ആവും. അപ്പൊ അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എനിക്കുണ്ട്. സമയം എടുത്തോണ്ടിരിക്കുന്നു. മനസ്സ് പറയുന്നു എന്തായാലും അഡ്മിറ്റ് ആവും, എന്തായാലും അഡ്മിറ്റ് ആവും എന്ന് പറഞ്ഞാൽ എന്തായാലും അഡ്മിറ്റ് ആവും. എന്ന് വെച്ചാൽ ഒരു മാസമായി, 2 ആഴ്ച കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു. അതിൻ്റെ പ്രിപ്പറേഷൻസ്, എങ്ങനെ ഡ്രസ്സ് ഇടണം, എങ്ങനെ ഹെയർ സ്റ്റൈൽ ചെയ്യണം, അത് ഇത് എല്ലാം ഞാൻ സെറ്റ് ചെയ്ത്. ഇപ്പൊ മറ്റന്നാ കല്യാണം നിങ്ങൾക്ക്, ഞാൻ ഇന്ന് അഡ്മിറ്റ് ചെയ്യും. ഞാൻ എന്താന്നോ വിചാരിച്ചത് അതന്നെ സംഭവിച്ചു. ഞാൻ ഒരുപാടൊന്നും ഇപ്പൊ ആഗ്രഹങ്ങൾ, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ഇപ്പൊ 100 അല്ലെങ്കിൽ 200 300 സ്ഥലങ്ങളിൽ വിസിറ്റ് ചെയ്യണം, ആ പ്രോഗ്രാമിൽ പങ്കെടുക്കണം, ഒന്നുമില്ല. ജീവിതത്തിൽ ഒരു എപ്പെങ്കിലും ഒരിക്കലൊരു പ്രോഗ്രാമിന് കൂടണമെന്ന് ആഗ്രഹിക്കാത്തൊരു മനുഷ്യൻ ഉണ്ടോ? ഞാൻ മറ്റന്നാ കല്യാണത്തിന് വേണ്ടിയിട്ട് വെള്ളിയാഴ്ച, ഞായറാഴ്ചയാണ് ആ ഡേ എന്ന് തോന്നുന്നു. അപ്പോൾ വെള്ളിയാഴ്ച ഞാൻ എന്താക്കുന്നു, അതിൻ്റെ എല്ലാ സെറ്റും, അല്ല വെള്ളിയാഴ്ച അല്ല സോറി, ഞാൻ ശനിയാഴ്ച എല്ലാ കാര്യവും ഞാൻ സെറ്റ് ചെയ്യണം. എല്ലാ രീതിയിലും ഞാൻ അതിൻ്റെ ബാക്കിയില്ല എന്താണെന്നാണ് എനിക്ക് രണ്ട് ചോക്കറും കാര്യങ്ങളും വള കാര്യങ്ങളെല്ലാം ഞാൻ അതിൻ്റെ ഒരു ഡേ അടുത്തിട്ടാകുമ്പോൾ എടുക്കാന്ന് വെച്ചു. സാധാരണ രീതിയിൽ ഞാൻ എല്ലാം നേരത്തെ എടുക്കുന്ന ഒരു കൂട്ടത്തിലാണെങ്കിലും എനിക്കെന്തോ ഒന്നും നേരത്തെ എടുക്കാൻ തോന്നിയിട്ടില്ല. ഞാൻ ഒരിക്കൽ പുറത്തേക്ക് പോയി എൻ്റെ ഒരു കസിൻ സിസ്റ്ററേയും കൂട്ടി, അതേപോലെ തിരിച്ചു വന്നു. എന്നിട്ട് അവളെ ഉമ്മാനെയും കൂട്ടി ഞാൻ പോയി, സുലൈഖാൻ്റി എന്ന് പറയും ഉമ്മാൻ്റെ പേര്. അപ്പോൾ എന്നിട്ട് സുലൈഖാൻ്റിയെ പ്രോത്സാഹിപ്പിച്ച എൻ്റെ ആഗ്രഹമല്ലേ, പിന്നെ ഞാനൊരു പ്രോഗ്രാമിൽ ഞാൻ നേരെ കൂടുതൽ ഞാൻ സന്തോഷിച്ചോട്ട് മോളെ സുലൈഖാൻ്റി നോക്കാമെന്നും പറഞ്ഞു.
അവളെ കൂട്ടുന്നില്ല. എന്നുവെച്ചാൽ അവളെ കൂട്ടാത്തെന്ന് വെച്ചാൽ അവളെ പ്രോഗ്രാം മറ്റുള്ള ആൾക്കാർ കാണുന്നത് കൊണ്ടല്ല, എന്റെ മകളെ എല്ലാവരും കാണണമെന്നാണ് എന്റെ ആഗ്രഹം. അൺഫോർച്ചുനേറ്റ്ലി ഇമ്മ്യൂണിറ്റി പവർ കുറവായത് കൊണ്ട് നമ്മൾ ഈ പുറത്തേക്ക് ഇറക്കാൻ എന്തായാലും അസുഖം പിടിക്കും. പിന്നെ ഞാൻ സഫർ ചെയ്യണം, അവള് സഫർ ചെയ്യണം. ആ ഒരു റീസൺ കൊണ്ടല്ലേ ഞാൻ എന്താക്കി റിസ്ക് എടുക്കാൻ കഴിയില്ല. എന്ന് വെച്ചാൽ ഞാനിപ്പോ എന്റെ ഒരു ഇതിന് ഞാനൊക്കെ എല്ലാവരെയും എന്റെ മോളെ കാണിക്കണം എന്നുള്ള ഒരു ഇതിൽ ഞാൻ പുറത്തെടുത്തിട്ട് കുട്ടിനെയും കൊണ്ട് ഞാൻ പോന്ന് ആ ഒരു ഡേ കഴിയുന്നു. ഞാൻ ചിന്തിക്കുന്ന കാര്യം ആ ഡേ കഴിഞ്ഞു നെക്സ്റ്റ് ഡേ മുതൽ ആര് സ്ട്രഗിൾ ചെയ്യും, മോൾ സ്ട്രഗിൾ ചെയ്യും, മോൾ സ്ട്രഗിൾ ചെയ്യും, സ്വാഭാവികം ഞാൻ സ്ട്രഗിൾ ചെയ്യും. അപ്പൊ ഓളെ സ്ട്രഗിളിനെ കുറക്കാൻ വേണ്ടി ഞാൻ അവളെ അങ്ങനെ കൂട്ടാറില്ല. ഞാനിപ്പോ നിയറസ്റ്റ് ആയിട്ടുള്ള ടൗണിൽ പോകും, അപ്പാട് വരും. എനിക്കെന്ന് വെച്ചാല് ഇപ്പോ ഞാൻ പുറത്ത് പോയപാടൊക്കെ തിരിച്ചു വരേണ്ട ഒരു തോട്ട്സ്. സത്യം പറഞ്ഞ ഒരു പ്രോഗ്രാമിന് എനിക്ക് മനസ്സമാധാനത്തിന് ഞാൻ കൂടാറില്ല ബേസിക്കലി പറഞ്ഞാല്. പക്ഷെ എനിക്ക് ഇപ്പൊ ഒരു പ്രോഗ്രാം പോയി എന്റെ കുഞ്ഞെന്തോ എന്റെ കുഞ്ഞെന്തോ ഒന്നുമില്ല. അല്ല, ഞാനിപ്പോ ഒരു പ്രോഗ്രാമിന് പോകുന്നെങ്കിൽ അത്രയും കംഫർട്ടായിട്ടുള്ള ഒരാളെ കയ്യില് ഏൽപ്പിച്ചിട്ടേ പോലും. എന്നാൽ പോലും തന്നെ എനിക്കൊരു എന്താ എന്റെ മോളെന്തായി, എന്റെ മോക്ക് സീഷർ അടിച്ചിട്ടുണ്ടാവോ, ഞാൻ വിളിക്കും, എന്തായി മോളെന്തായി എന്ന് വെച്ചിട്ട്, കുഴപ്പമൊന്നുമില്ല, എണീച്ചിട്ട് എണീച്ചിട്ട് കുറച്ച് പിന്നെയും വിളിക്കും, എണീച്ചിട്ട്. അപ്പൊ മനസ്സിൽ വരുത്ത ഇനിയിപ്പോ സീഷർ ഇന്ന് വരുമോ? സീഷർ വരുന്നതിന്റെ ഒരു 1-2 മണിക്കൂർ മുമ്പ് തന്നെ എനക്ക് സിഗ്നൽ കിട്ടും ഇന്ന് സീഷർ വരാനുണ്ട്. അത്രയും കണക്ഷനായി. അപ്പം മാരേജിന് ഞാൻ കൂടിയോ ഇല്ലയോ, ഹോസ്പിറ്റലില് മോൾ അഡ്മിറ്റ് ആയോ ഇല്ലയോ, അപ്പോ അതിന്റെ ബാക്കി എപ്പിസോഡായിട്ട് ഞാൻ നാളെ ഒരു ത്രില്ലിംഗ് ആയിട്ട് എന്ത് പറ്റിയെന്ന് അറിയണ്ടേ? അപ്പൊ നാളത്തെ വീഡിയോ മസ്റ്റായിട്ട് വാച്ച് ചെയ്യണം ഗൈസ്. Okay, bye bye.